അപ്പൊ ഈ ആഴ്ച ഭയങ്കര ഹൈ പെർഫോമൻസും അടുത്ത ആഴ്ച ഭയങ്കര ലോ പെർഫോമൻസും കാണിക്കലാണ് ഇപ്പൊ പ്ലേയേഴ്സിന്റെ പരിപാടി. കൊണാമി ഇപ്പൊ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതെന്താണ് അങ്ങനെ ആവണേന്നാണ് നമ്മൾ ഈ വീഡിയോ കൂടെ നോക്കാൻ പോണത്. Welcome back to Usoop Gaming. അപ്പൊ ഞാൻ ഈ വീഡിയോ കൂടെ രണ്ട് റീസൺസ് പറയണ്ടേ, എങ്ങനെ എന്താണ് പ്ലേയേഴ്സ് ഇങ്ങനെ കാണിക്കുന്നത്, അല്ല അല്ലെങ്കിൽ കൊണാമി എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാം. അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഫീലിംഗ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ നോക്കാൻ പോണത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ച കാർഡ് കൊണ്ടുവരുമ്പോൾ തന്നെ ഭയങ്കര പെർഫോമൻസും കൊണ്ടുവന്ന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ പെർഫോമൻസ് മൊത്തം കുറയേണ്ട കാരണം വേറൊന്നുമില്ല. ഇപ്പൊ കൊണാമി നമുക്ക് കുറച്ചായിട്ട് കുറച്ച് free എപ്പിക് cards തരുന്നുണ്ട്. ഏ കൊണാമി ഒരു പത്ത് free എപ്പിക് cards തന്നാലും അതിലൊരു ഒന്നോ രണ്ടെണ്ണോ മാത്രമാണ് കോൺസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആ ഒരു പവർ കിട്ടണുള്ളൂ ഗെയിമിൽ. അല്ലാത്ത ബാക്കി എല്ലാ കാർഡും നെർഫാക്കിയാലും അല്ലെങ്കിൽ പെർഫോമൻസ് കുറഞ്ഞതുപോലെ കൊണാമി കാണിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, free ആയിട്ട് എപ്പിക്കിനെ തരാമെന്ന് പറഞ്ഞ് നിർത്തിപ്പോയ പ്ലേയേഴ്സിനെ തിരിച്ച് കൊണ്ടുവന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ എപ്പിക്സിനെ നെർഫാക്കി കളയാണ് കൊണാമിയുടെ പരിപാടി. പക്ഷെ അങ്ങനെ പറഞ്ഞാലും കുറച്ച് ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് നല്ല പെർഫോമൻസ് കാഴ്ച. എക്സാമ്പിളായിട്ട് നമ്മുടെ കോസ്ട്രാക്കട്ടയുടെ കാർഡ്, പിന്നെ നമ്മുടെ free ആയിട്ട് കിട്ടിയ മാർട്ടോണയുടെ കാർഡ്, ഈ രണ്ട്, പിന്നെ നെയ്മർ, ഈ മൂന്ന് കാർഡാണ് എനിക്ക് കൊണാമി free ആയിട്ട് തന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത്. ബാക്കി എല്ലാം എടുത്താലും നമ്മുടെ ബെക്കാം എടുത്താലും ബി എടുത്താലും ബാറ്റിസ്റ്റൂട്ട, ഓവൻ ഓവൻ പിന്നെയും കുഴപ്പമില്ലെന്ന് പറയാം. ബാറ്റിസ്റ്റൂട്ടനൊക്കെ കാണിച്ച പരിപാടി മോനെ അത് കളിപ്പിച്ചവർക്കറിയാം. ആദ്യത്തെ രണ്ട് ദിവസം ഓക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ബാറ്റിസ്റ്റൂട്ടയുടെ പവർ മൊത്തം കളഞ്ഞു. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നിർത്തിപ്പോയ പ്ലേയേഴ്സിനെ തിരിച്ചു കൊണ്ടുവരാം, അല്ലെങ്കിൽ കളി കുറച്ച് ഗെയിമിൽ കയറാത്ത പ്ലേയേഴ്സിനെ കയറ്റി എങ്ങനെയെങ്കിലും ഒന്ന് കളിപ്പിക്കുക എന്നാണ് കൊണാമിയുടെ പരിപാടി. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ അടുത്തുള്ള ബാറ്റിസ്റ്റൂട്ടയുടെ ഓവന്റെ. ബാറ്റിസ്റ്റൂട്ടയുടെ ഓവനെ free ആയിട്ട് തരാന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നമ്മൾ ഗെയിമിൽ കയറി ആ കാഴ്ചനൊക്കെ എടുക്കും. അത് തന്നെയാണ് കൊണാമിയുടെ ഉദ്ദേശം. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കിപ്പോ കോസ്റ്റാകട്ടയുടെ കാർഡ് നമുക്ക് free ആയിട്ട് തന്നു. ആ free ആയിട്ട് തന്ന കാർഡ് നല്ല പെർഫോമൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും കോസ്റ്റാകട്ടന്റെ കാർഡ് മാറ്റി ഉപയോഗിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കിട്ടിയവര് അത് തന്നെ ഉപയോഗിക്കുള്ളൂ. കാരണം വേറെ ഒന്നുമില്ല, ആ നല്ല പ്ലെയർ ഉള്ളപ്പോ പിന്നെ വേറെ നല്ല പ്ലെയേഴ്സ് എന്തിനാ? ഓക്കെ, അത് തന്നെയാണ് കൊണാമിയുടെ ഐഡിയ. ഓക്കെ, നമുക്ക് ഇപ്പൊ ഒരു ഈ ആഴ്ച നമുക്ക് എക്സാമ്പിളായിട്ട് റൊണാൾഡോ ഒരു player of the week card കിട്ടി വിചാരിക്കുക. ആ player of the week card നല്ല പെർഫോമൻസ് എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച റൊണാൾഡോയുടെ player of the week card വരുമ്പോൾ ആരും ആരും എടുക്കാനാ ആരും എടുക്കൂല. പവർ കളഞ്ഞില്ലെങ്കിൽ ആരും എടുക്കൂല. ഓക്കെ, അങ്ങനെ ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് പവർ കളഞ്ഞു കഴിഞ്ഞാൽ പവർ കിട്ടില്ല എന്ന് പറഞ്ഞ പ്ലേയേഴ്സ് യൂസേഴ്സ് പുതിയ പ്ലേയേഴ്സ് തപ്പി പോയിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് കൊണാമിയുടെ ഉദ്ദേശം. ഇപ്പൊ ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് വേറെ ഒന്നുമല്ല, പുതിയ യൂസേഴ്സിനായാലും ഓക്കെ അറിയാൻ പാടില്ലാത്ത പഴയ യൂസേഴ്സിനായാലും അവർ ഈ ആഴ്ച കിട്ടിയ പ്ലെയർ ഓഫ് the week card തന്നെ അടുത്ത മാസം വരെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കറക്റ്റാണ്, ശരിയാണ്. ഒരു പത്ത് പ്ലെയർ ഓഫ് the week പ്ലേയേഴ്സിനെ കിട്ടിയാലും അതിൽ രണ്ടെണ്ണമൊക്കെ കോൺസ്റ്റന്റ് ആയിട്ട് ഹൈ പെർഫോമൻസ് തരും, അതെല്ലാം പറയില്ല. പക്ഷെ മെജോറിറ്റിയും ഇങ്ങനെ കൊണാമി പവറൊക്കെ കുറച്ച് ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് പ്ലേയേഴ്സിനെ മാറ്റി മാറ്റി ഉപയോഗിച്ചാലാണ് നിങ്ങൾ എല്ലാ മാച്ചും ജയിക്കുന്ന രീതിക്ക് വരുള്ളൂ. അല്ലാണ്ട് ഒരു പ്ലേയേഴ്സിനെ തന്നെ കോൺസ്റ്റന്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ Nerf ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എക്സാമ്പിൾ ആണ് കോസ്ട്രാക്കോട്ട. കോസ്ട്രാക്കോട്ടനെ ഇപ്പൊ Nerf ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എല്ലാ യൂസേഴ്സും കോസ്ട്രാക്കോട്ടനെ തന്നെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ഇടുന്നത്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കോസ്റ്റാട്ടുള്ള ഒരു സ്ക്വാഡിൽ ആരെങ്കിലും കോസ്റ്റാക്ക മാറ്റി ഉപയോഗിക്കില്ല. അത് തന്നെയാണോ? അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. നമുക്ക് ഇപ്പൊ കോസ്റ്റാക്കട്ടന് പവർ കുറച്ച് കഴിഞ്ഞാൽ യൂസേഴ്സ് പുതിയ പ്ലേയേഴ്സിനെ തപ്പി പോകും. ഓക്കെ, അങ്ങനെ തപ്പി പോകണമെന്നാണ് കൊണാമിയുടെ രീതി. അങ്ങനെ തപ്പി പോവാത്ത പക്ഷം യൂസേഴ്സ് പുതിയ പ്ലേയേഴ്സ് തപ്പി പോകില്ല, കൊണാമിക്ക് വരുമാനം കിട്ടില്ല. ഓക്കെ, അതുകൊണ്ടാണ് കൊണാമി ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ തന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എനിക്കിങ്ങനെ ഒരു ഇങ്ങനെ ഡൗട്ട് അടിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഡൗട്ടല്ല, അങ്ങനെ തന്നെയാണ് കൊണാമിയുടെ രീതി. അപ്പൊ നിങ്ങൾക്കൊന്നൊരു മനസ്സിലാക്കി തരാമെന്നൊരു ഉദ്ദേശത്തിലാണ് വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിങ്ങനെ വളർന്ന് വളർന്ന് വന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളൊരു സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ഒരു കമന്റ് ചെയ്താൽ എനിക്ക് പിന്നെന്താ വേണ്ട. ഓക്കെ.